അങ്ങോട്ട് നേരെ കളക്കിങ്ങളെ ഇങ്ങനെ തലോടാ നിക്കണ ആ മണ്ണൊക്കെ അങ്ങോട്ട് ഇളകട്ടെ. ആ പിന്നത്തെ തേങ്ങ എടുത്തിട്ട് എന്താന്നും പതുക്കടണ്ടേ, ഒന്നും തന്നോണ്ടല്ലോ നീ അറിയല്ലേ ഇങ്ങോട്ട്.
ഈ എന്താടി പ്രതിപക്ഷ നേതാവിനെ പോലെ ഈയൊറ്റൊന്നും ചെയ്യൂല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ അതിന് കുറ്റു.
നിങ്ങക്ക് വേറെ ആരും കിട്ടിയില്ല പിന്നെ കൂട്ടിക്കെട്ട.
എന്തിനാ എനക്ക് പറ്റിയില്ലേ?
പോന്നു അവിടുന്ന് പ്രതിപക്ഷ നേതാവ് അത്ര.
എന്താ പരിപാടി?
ഈ എവിടുന്നാടി?
ഞാൻ മാവേലി പോയിട്ട് വരിക.
ഇപ്പൊ സാധനങ്ങളൊക്കെ ഉണ്ടോ മാവേലിയില്?
ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ലേ, അല്ല ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ സാധനങ്ങളൊന്നും ഇല്ലാന്നുണ്ടായിരുന്നേ.
അതൊന്നും ഫുള്ള് വിശ്വസിക്കണ്ട, അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, വിലയും കുറവല്ലേ.
ആ
ഇവളെ സീനത്തെ നോണ മാത്രം വിശ്വസിക്കുന്ന ആളാ.
ആ പിന്നെ
ഇല്ല.
ആ വിജയ,
ഫണ്ടിന്റെ കാര്യത്തിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ വരും.
ആ
ഇതൊക്കെ ഇനി എപ്പോ വരാനാ?
അതെ, ഞാൻ പറഞ്ഞോളാട്ടോ,
രമേശേട്ടാ,
ഏയ് അത് ഞാൻ പറഞ്ഞ
ഞാൻ പറഞ്ഞോളാം.
സതീശേട്ടൻ പറഞ്ഞോട്ടെ.
ഞാൻ പറയും. എന്തേലാട്ടെ, ഇതെന്തത്?
ഇത് പ്രകടനപത്രിക.
ഇതിൽ ഞാൻ പിടിക്കാം. നോക്കാം, പ്രസിഡന്റ് ഞാനാട്ടോ.
അതൊക്കെ മനസ്സിലായി.
ഇലക്ഷനൊക്കെ വരുമല്ലേ, വോട്ട് മറക്കണ്ടട്ടാ.
ഉം. ഓ
അതെ, നിലവിലിപ്പോൾ അവരായിട്ട് മുട്ടാൻ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ.
അന്നെ
മുട്ടാനോ നിങ്ങളോ?
ആ അല്ലേ? ഏ ആ
കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് നിങ്ങളെ പത്തൊമ്പതെണ്ണം മുട്ടിയതിനെ ഒച്ചയൊന്നും കേൾക്കാനില്ലല്ലോ.
പത്തൊമ്പതിലാന്നു പതിനെട്ട്.
ആ പതിനെട്ടെണ്ണം മുട്ടി ഒച്ചൊന്നും കേൾക്കാനില്ലല്ലോ. മുട്ടല്ലല്ലോ, ചാടല്ലല്ലേ.
അതെ,
അല്ല, അതിപ്പോ ഒരു പാർട്ടി
അതിപ്പോ നിലപാടില്ലാത്ത ആൾക്കാർ കുറച്ച് പേര് മറുകടം ചാടിയിട്ടുണ്ട്, അത് ശരിയാ. പക്ഷെ എന്താ വെച്ചാല് അത് വെച്ച് നമുക്ക് പാട്ടിന് നടക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അതെന്തോളം എനിക്കൊരു ചിരി. ഏ പൗരത്വത്തിലൊക്കെ വരികയാണ്, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ചിരിക്കാണ്ട് പിന്നെന്താ ചെയ്യാ? സി എ പറ്റി നിങ്ങളുടെ നിലപാടെന്താ?
ഏ നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അല്ലല്ല, ഈ എന്നെ പറഞ്ഞു, ഈ എന്നെ പറഞ്ഞു.
ഞാൻ ചോദിച്ചത് നിങ്ങളുടെ നിലപാടല്ല, നിങ്ങളുടെ പാർട്ടിയുടെ നിലപാടാ.
അതിനിവർക്ക് നിലപാടൊക്കെ ഉണ്ടോ?
അത് പോട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായ നിലപാടെന്താ?
അതിപ്പോ
പിന്നെ നിങ്ങൾ നിന്ന് വേർക്കാൻ നിൽക്കണ്ട കേട്ടോ. അമ്പത്താറായിരം കോടി പിടിച്ചു വെച്ചപ്പോ നിങ്ങളെടുത്ത നിലപാട് ഞങ്ങൾ കണ്ടാ. അതിപ്പോഴും കിട്ടിയിട്ടില്ല കേട്ടോ. ക്ഷേമ പെൻഷൻ മുടക്കാൻ നോക്കിയപ്പോ നിങ്ങളെടുത്ത നിലപാട് ഞങ്ങൾ കണ്ടാ.
നിക്കുന്നു നിക്കുന്നു, ഞാനും പറയട്ടെ.
എന്നാ പറ.
പെട്ടു.
ആ ദുരിത സമയത്തെ അവര് നമുക്ക് തന്ന സഹായം പിടിച്ച് പറിച്ചാണ്ട് കൊണ്ടുപോയില്ലേ? ആ സമയത്ത് ഇവരെ നിലപാട് എന്തായിരുന്നു?
ആ എന്തായിരുന്നു?
എന്തായിരുന്നു?
എന്തിരുന്ന്
ആൾക്കാര്
അതുകൊണ്ടേ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ സമയത്ത് കേരളത്തിന് വേണ്ടി ഉറച്ച നിലപാടെടുത്തവരെ ഞങ്ങൾ വിജയിപ്പിക്കും.
ഉം അതന്നെ.
ചായ വെള്ളം എന്താ വേണ്ടച്ച കുടിക്കാട്ടോ.
ഉം ഉം. എന്നാ കുറച്ച് മോരും വെള്ളം എടുക്ക,
പോ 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 പോ.
കുടിച്ചോളുന്നു.
മോര്.
വിട വിട. എങ്ങട്ടാ ഇയാളീ പായണ്?
ഏയ്
രമേശേട്ടാ, എന്തീ കാണിക്കണേ?
ഞാൻ നിർത്തി ഓലക്കമ്മ പരിപാടി.
ഐസ്, എന്താ നിങ്ങളുടെ പ്രശ്നം?
തേങ്ങ.
അതാ എന്താ?
ഹേ, രമേശേട്ടാ, എന്താ?
എടാ, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചൊരു മറുപടി പറയാൻ പറ്റുമോ? അണക്ക് പറ്റുമോ? അണക്ക് പറ്റുമോ? എനിക്ക് പറ്റുമോ? ഒരു പതിനായിരം സ്റ്റേജുമ്മ കയറുക, എന്നിട്ട് സെൽഫി എടുത്ത് കളിക്കുക, ചാനലേറെ കണ്ടാ വേ മൈക്കൊക്കെ തല്ലൂടുക, ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം? ഏ
അല്ലേ?
ഓ ഉം.
ഏ, നിങ്ങൾ പോയി മറ്റേല് ചേരരുത് കേട്ടോ.
രമേശേട്ടാ,
ഞാക്ക് തോന്നിയ പോടാ, അത് നിങ്ങളാരും ശുപാർശ വേണ്ടക്ക്.
ഏയ് നിക്കേ, ഏയ്.
നിക്കുന്നു.
ഓടാ അവിടുന്ന്.
നിലപാടില്ലാത്തവർ എവിടെയെങ്കിലും പോട്ടെ, നിലനിൽപ്പിന് ഇടതുപക്ഷത്തെ തിരഞ്ഞെടുക്കൂ.